ഇനി എല്ലാവർക്കും ലോൺ, എല്ലാവർക്കും ഫോൺ. 0% പലിശരഹിത വായ്പാ സംവിധാനത്തോടുകൂടി ഞങ്ങളുടെ പൂക്കോട്ടുംപാടം, കരുവാരകുണ്ട് ഷോറൂമുകളിൽ നിന്നും. മോഡോക്, your mobile doctor, Pookkottumpadam branch, Karuvarakundu.
വിശദമായ വാർത്തകളിലേക്ക്. തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ് സ്ഥാനാർത്ഥി നിർണയം: വണ്ടൂരിൽ മുസ്ലിം ലീഗിൽ പൊട്ടിത്തെറി തുടരുന്നു. ജില്ലാ, മണ്ഡലം നേതാക്കളെ മുസ്ലിം ലീഗ് നിയോജക മണ്ഡലം ഓഫീസിൽ പൂട്ടിയിട്ട് പ്രതിഷേധം. കരുവാരകുണ്ട്, വണ്ടൂർ പഞ്ചായത്തിലെ മുസ്ലിം ലീഗ് പ്രവർത്തകരാണ് പ്രതിഷേധവുമായി എത്തിയത്. കരുവാരകുണ്ട് പഞ്ചായത്തിൽ ഉൾപ്പെടുന്ന പുന്നക്കാട് ബ്ലോക്ക് ഡിവിഷനിലേക്ക് പഞ്ചായത്ത് കമ്മിറ്റി നിർദ്ദേശിച്ച പേര് നിയോജക മണ്ഡലം മുസ്ലിം ലീഗ് കമ്മിറ്റി ഒഴിവാക്കി മറ്റൊരു പേര് നിർദ്ദേശിച്ചുവെന്ന് ആരോപിച്ചാണ് നേതൃത്വത്തിനെതിരെ കടുത്ത പ്രതിഷേധമുയർന്നത്. പ്രതിഷേധം ശക്തമായതോടെയാണ് കരുവാരകുണ്ടിലെ ഭാരവാഹികളെ വണ്ടൂർ നിയോജക മണ്ഡലം മുസ്ലിം ലീഗ് ഓഫീസിലേക്ക് ചർച്ചയ്ക്കായി വിളിച്ചത്. നിയോജക മണ്ഡലത്തിലെ ജില്ലാ നിരീക്ഷകനായ അൻവർ മുള്ളമ്പാറ, ജില്ലാ യൂത്ത് ലീഗ് ജനറൽ സെക്രട്ടറി മുസ്തഫ അബ്ദുൽ ലത്തീഫ്, നിയോജക മണ്ഡലം മുസ്ലിം ലീഗ് പ്രസിഡന്റ് പി ഖാലിദ് തുടങ്ങിയവരാണ് ചർച്ചയിൽ പങ്കെടുത്തത്. എന്നാൽ ചർച്ചയിൽ വ്യക്തമായ നിലപാട് പറയാൻ നേതൃത്വം തയ്യാറായില്ലെന്നാരോപിച്ച് കരുവാരകുണ്ട് പഞ്ചായത്തിലെ ഭാരവാഹികൾക്കൊപ്പം 50-ഓളം പ്രവർത്തകർ മുസ്ലിം ലീഗ് നിയോജക മണ്ഡലം ഓഫീസിലെത്തുകയും നേതാക്കളെ ഓഫീസിൽ പൂട്ടിയിടുകയും ബഹളം വയ്ക്കുകയുമായിരുന്നു. ഇതോടെ നേതൃത്വം ഭൂരിപക്ഷ അഭിപ്രായം മാനിച്ച് എം സിയാസിനെ സ്ഥാനാർത്ഥിയായി പ്രഖ്യാപിക്കുകയും ചെയ്തു. തുടർന്ന് കരുവാരകുണ്ട് പഞ്ചായത്തിലെ പ്രവർത്തകർ പിരിഞ്ഞുപോയി. പിന്നാലെയാണ് വണ്ടൂർ പഞ്ചായത്തിലെ 14-ാം വാർഡായ ചെട്ടിയാറമ്മൽ, 20-ാം വാർഡായ വണ്ടൂർ ടൗൺ എന്നിവിടങ്ങളിലെ മുസ്ലിം ലീഗ് പ്രവർത്തകർ കൂട്ടമായി ഓഫീസിലെത്തിയത്. എ പി അനിൽകുമാർ എംഎൽഎ ഉൾപ്പെടെ ഒപ്പിട്ട കരാറുണ്ടായിരിക്കെ ഇത്തവണ ചെട്ടിയാറമ്മൽ വാർഡ് മുസ്ലിം ലീഗിന് നൽകണമെന്ന കരാർ അട്ടിമറിച്ച നേതൃത്വത്തിനെതിരെ ചെട്ടിയാറമ്മലിലെ പ്രവർത്തകരും വാർഡ് കമ്മിറ്റി നിർദ്ദേശിച്ച സ്ഥാനാർത്ഥിയെ വെട്ടി പഞ്ചായത്ത് മുസ്ലിം ലീഗ് പ്രസിഡന്റിനെ സ്ഥാനാർത്ഥിയായി നിശ്ചയിച്ച നടപടികളെ ചോദ്യം ചെയ്ത് 20-ാം വാർഡായ വണ്ടൂർ ടൗൺ വാർഡ് കമ്മിറ്റി ഭാരവാഹികളും എത്തിയത്. ഏറെ നേരം നേതാക്കളുമായി തർക്കത്തിലേർപ്പെടുകയും ചെയ്തു. ഇതിന് പിന്നാലെ നേതൃത്വം സംസ്ഥാന ലീഗ് നേതാക്കളെ ബന്ധപ്പെട്ട് പ്രശ്നപരിഹാരത്തിന് ശ്രമിക്കുമെന്ന് അറിയിച്ചതോടെയാണ് വണ്ടൂരിലെ ലീഗ് പ്രവർത്തകരും പിരിഞ്ഞത്. 2 മണിക്കൂറോളം വണ്ടൂർ നിയോജക മണ്ഡലം മുസ്ലിം ലീഗ് ഓഫീസ് സംഘർഷഭരിതമാക്കിയാണ് ഇരു പഞ്ചായത്തുകളിലെയും പ്രവർത്തകർ പിരിഞ്ഞുപോയത്. News bureau, Wandoor.